നമസ്കാരം. ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി third semester degree ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് Social Behaviour എന്ന പേപ്പറിലെ അഞ്ചാമത്തെ ബ്ലോക്കായ സോഷ്യൽ ഇൻഫ്ലുവൻസിലെ രണ്ടാമത്തെ യൂണിറ്റായ പ്രോസോഷ്യൽ ബിഹേവിയർ ആൻഡ് അഗ്രഷൻ എന്ന പാഠഭാഗമാണ്. അത് നമുക്ക് പ്രോസോഷ്യൽ ബിഹേവിയർ എന്താണെന്ന് നോക്കാം. പ്രോസോഷ്യൽ ബിഹേവിയർ എന്ന് പറഞ്ഞാല് പ്രതിഫലം പ്രതീക്ഷിക്കാതെ മറ്റുള്ളവരുടെ ക്ഷേമത്തിനായിട്ട് ചെയ്യുന്ന പ്രവർത്തനങ്ങൾക്കാണ് നമ്മൾ പ്രോസോഷ്യൽ ബിഹേവിയർ എന്ന് പറയുന്നത്. ഏതൊക്കെയാണ് പ്രോസോഷ്യൽ ബിഹേവിയർ എന്നാണ് അടുത്തതായിട്ട് നോക്കുന്നത്. ഒന്നാമത്തത് ആൾട്രൂയിസം. സ്വാർത്ഥത മാറ്റി വെച്ചുകൊണ്ട് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ ത്യാഗം ചെയ്യുന്നതിനെയാണ് ആൾട്രൂയിസം എന്ന് പറയുന്നത്. ഇതിന്റെ ഒരു ഉദാഹരണമാണ് നമ്മൾ ഓർഗൺ ഒക്കെ ഡൊണേറ്റ് ചെയ്യുക എന്നുള്ളത്. അടുത്തതാണ് കോർപ്പറേഷന്. ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ട് ഒരുമിച്ച് പ്രവർത്തിക്കുക. ഒരു ടീം പ്രൊജക്റ്റിന് വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുക, അല്ലെങ്കിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക, ഇതൊക്കെ ഈ കോർപ്പറേഷന് ഒരു ഉദാഹരണമാണ്. അടുത്തതാണ് എമ്പതി. മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കി അത് പങ്കുവെക്കുക, ഇത്തരത്തിലുള്ള ഒരു ബിഹേവിയർ കാണിക്കുന്നതിനെയാണ് നമ്മൾ എമ്പതി എന്ന് പറയുന്നത്. ഇതൊരു പ്രോസോഷ്യൽ ബിഹേവിയർ ആണ്. അടുത്തതാണ് ഹെൽപ്പിംഗ് ബിഹേവിയർ. ചെറിയ കാര്യങ്ങൾ മുതൽ, അതായത് ഇപ്പൊ ഒരു ഹാൻഡ്, ഒരു കൈ കൊടുക്കുന്നത് മുതൽ വലിയ ഫിനാൻഷ്യൽ കാര്യങ്ങളിൽ വരെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കുന്നതിനെയാണ് ഹെൽപ്പിംഗ് ബിഹേവിയർ എന്ന് പറയുന്നത്. അടുത്തതാണ് ഷെയറിങ്. അറിവ്, സമയം, കഴിവുകള് മറ്റുള്ളവരുമായിട്ട് നമ്മൾ പങ്കുവെക്കുക, ഷെയർ ചെയ്യുന്നതിനെയാണ് ഷെയറിംഗ് എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഫുഡ് ഷെയർ ചെയ്യുക, അല്ലെങ്കിൽ ഒരു സ്പേസ് ഷെയർ ചെയ്യുക, ഇതൊക്കെ ഈ ഷെയറിങ്ങിന്റെ ഒരു ഉദാഹരണമാണ്. അടുത്തതാണ് വോളണ്ടിയറിങ്. നമ്മുടെ സമയം, കഴിവ് ഒക്കെ സമൂഹത്തിന് വേണ്ടിയിട്ട്, സമൂഹത്തിന്റെ ക്ഷേമത്തിനും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് നമ്മൾ മാറ്റിവെക്കുന്നത്. അടുത്ത കംഫർട്ടിങ്. വിഷമത്തിലുള്ള ആളുകൾ അല്ലെങ്കിൽ സങ്കടപ്പെട്ടിട്ടുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് അവരെ കേൾക്കാനും ആശ്വസിപ്പിക്കാനും അവർക്ക് പ്രചോദനം നൽകാനും മോട്ടിവേറ്റ് ചെയ്യാനും വേണ്ടിയിട്ട് നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്തതാണ് ഡൊണേറ്റിങ്. പണം അല്ലെങ്കിൽ കൂടുതലൊക്കെ നമ്മുടെ ആവശ്യക്കാർക്ക് നൽകുന്നത് ആണ് ഡൊണേറ്റിംഗ്. ഇതും ഒരു പ്രോസോഷ്യൽ ബിഹേവിയർ ആണ്. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ നമ്മൾ പ്രതിഫലമോ നമ്മൾ ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ മറ്റുള്ളവർക്ക് നല്ലത് ചെയ്യുക എന്നൊരു ഉദ്ദേശത്തോട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ പ്രോസോഷ്യൽ ബിഹേവിയർ എന്ന് പറയുന്നത്.
ഇനി പ്രോസോഷ്യൽ ബിഹേവിയറിന് ഉണ്ടാവുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അതിന് കുറച്ച് സ്റ്റെപ്സ് ഉണ്ട്. പ്രധാനമായിട്ടും 5 ഘട്ടങ്ങളാണ് ഉള്ളത്. ഒന്നാമത്തത് എന്താന്ന് വെച്ചാല് സംഭവം എന്താണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. ഇപ്പൊ എന്തെങ്കിലും ഒരു സോഷ്യൽ സിറ്റുവേഷൻ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ടാവുമല്ലോ, അതെന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുന്നതാണ് ആദ്യഘട്ടം. രണ്ടാമതെന്ന് പറഞ്ഞാല് അത് അടിയന്തര സാഹചര്യമാണെന്ന് നമ്മൾ തിരിച്ചറിയാം. ഇത് വളരെ ഗൗരവമുള്ള ഒരു കാര്യമാണ്, ഞാൻ ഇതിൽ ഇടപെടേണ്ടതുണ്ട് എന്നുള്ള ഒരു ബോധം നമ്മൾ വരുന്നത്. അടുത്തത് ഉത്തരവാദിത്വ ബോധം നമുക്ക് തോന്നാം. നമ്മൾ നമ്മുടെ ആവശ്യം അവിടെ ഉണ്ട്, നമ്മളത് ചെയ്യണം എന്നുള്ള ഒരു ബോധം നമ്മുടെ ഉള്ളിൽ വരുന്നതാണ് ഇത്. അടുത്തത് നമ്മൾ സഹായിക്കാൻ നമുക്ക് കഴിവുണ്ട്, ആ ഒരു സിറ്റുവേഷന് അനുസരിച്ച് പെരുമാറാൻ പറ്റുന്ന ഒരാളാണ് നമ്മളെന്ന് സ്വയം നമ്മൾ വിശ്വസിക്കുന്ന സ്റ്റേജ്. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് ആ ഒരു സഹായത്തിനുള്ള ഒരു തീരുമാനം എടുക്കുന്ന അവസാന ഘട്ടത്തിലോട്ട് നമ്മൾ എത്തുന്നത്. ഈ ഒരു 5 ഘട്ടങ്ങളിലൂടെയാണ് നമ്മൾ പ്രോസോഷ്യൽ ബിഹേവിയറിന് വേണ്ടിയിട്ട് ഇൻവോൾവ്ഡ് ആവുന്നത്. അടുത്തത് factors affecting prosocial behaviour. Prosocial ബിഹേവിയറിനെ ബാധിക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് അടുത്തതായിട്ട് പറയാൻ പോകുന്നത്. ഒന്നാമത്തത് ബയോളജിക്കൽ ആൻഡ് എവല്യൂഷണറി ഫാക്ടേഴ്സ്. ഈ ബയോളജിക്കൽ ആൻഡ് എവല്യൂഷണറി ഫാക്ടേഴ്സിൽ തന്നെ അതിലായിട്ട് നമ്മൾ ഒന്നാമത് പറയുന്നതാണ് ജനറ്റിക് പ്രീഡിസ്പോഷൻ, അഥവാ നമുക്ക് ജന്മനാ കിട്ടുന്നതും ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും ഇതെന്ന്. ഈ എമ്പതി, അതുപോലെ അൾട്രൂയിസം പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് ജന്മന നമ്മുടെ അടുത്ത് നിന്നൊക്കെ നമുക്ക് കിട്ടാൻ, ജീൻ സ്റ്റഡീസിലൊക്കെ സ്റ്റഡി നടത്തിയപ്പോൾ അതിൽ കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് തെളിഞ്ഞത്. അടുത്തതാണ് ന്യൂറോ ബയോളജിക്കൽ ഇൻഫ്ലുവൻസ്. നമ്മുടെ ബ്രെയിനിന്റെ ചില ഭാഗങ്ങള് ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അമിഗ്ഡാല എന്ന് പറയുന്നത് മറ്റുള്ളവരുടെ വികാരങ്ങൾ നമുക്ക് മനസ്സിലാക്കാനും അതിനനുസരിച്ച് നമുക്ക് പെരുമാറാനും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ പ്രീഫ്രോണ്ടൽ കോർട്ടെക്സും നമ്മുടെ ഡിസിഷൻ മേക്കിങ്ങിനും മോറൽ ആക്ഷൻസ് ഒക്കെ എടുക്കാൻ വേണ്ടിയിട്ടും നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അടുത്താണ് എവല്യൂഷണറി പേഴ്സ്പെക്റ്റീവ്. ഡാർവിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രോസോഷ്യൽ ബിഹേവിയർ എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഗ്രൂപ്പ് സർവൈവലിന് വേണ്ടിയിട്ടാണ്, അത് ഇവോൾവ് ചെയ്ത് വന്നതാണ് എന്നാണ്, അതായത് ഇതിന് എവല്യൂഷണറി ആയിട്ട് ആണ് വന്നത് എന്നാണ് ഈ ഒരു പേഴ്സ്പെക്റ്റീവില് പറയുന്നത്. ഇനി അടുത്ത ഒരു ഫാക്ടറാണ് കൊഗ്നിറ്റീവ് ആൻഡ് ഇമോഷണൽ ഫാക്ടർ എന്ന് പറയുന്നത്. ഇതിൽ തന്നെ ഒന്നാമത്തതാണ് എമ്പതി. നമ്മൾ മറ്റുള്ളവരുടെ വേദന മനസ്സിലാക്കുകയും അവരുടെ പ്രശ്നങ്ങൾ അറിയുകയും ചെയ്യുമ്പോൾ അവരെ സഹായിക്കാനുള്ള ഒരു സാധ്യത നമുക്ക് കൂടുതലാണ് എന്നാണ് പറയുന്നത്. ഇതാണ് എമ്പതി എന്ന് പറയുന്നത്. എമ്പതി കൂടുതലുള്ളവർക്ക് ഈ സഹായിക്കാനുള്ള സാധ്യതയും കൂടും.
അടുത്താണ് മോറൽ റീസണിങ്. ഈ കോൾബർഗിന്റെ മോറൽ സ്റ്റേജസ് ഓഫ് ഡെവലപ്മെന്റ് പ്രകാരം ഇത് ശരിയാണെന്നാണ് പറയുന്നത്. അതായത് ഇത് ശരിയാണ് എന്ന് കരുതുന്നവര് അല്ലെങ്കിൽ നമ്മൾ വാല്യൂ കൊടുക്കുന്ന മോറൽസ് കാര്യങ്ങൾക്ക് വാല്യൂ കൊടുക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും ഒരാൾക്ക് എന്തെങ്കിലും ഒരു അപകടമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സാഹചര്യം വരുമ്പോൾ ഹെൽപ്പ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ് എന്നാണ് ഈ ഒരു മോറൽ റീസണിങ്ങിലും പറയുന്നത്. ഇനി അടുത്ത ഒരു ഫാക്ടറാണ് പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ്. ഇതിലുള്ള ഒന്നാമത്തതാണ് അഗ്രിയബിൾനെസ് ആൻഡ് കോൺഷ്യസ്നെസ്. അതായത് കരുണയും ഉത്തരവാദിത്വ ബോധവും ഉള്ളവർക്ക് പ്രോസോഷ്യൽ ബിഹേവിയർ ചെയ്യാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അവർ കൂടുതലും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നവരായിരിക്കും. അടുത്താണ് സെൽഫ് എഫിക്കസി. എനിക്ക് മാറ്റം വരുത്താൻ കഴിയുമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന പേഴ്സണാലിറ്റി ട്രെയ്റ്റ് ഉള്ളവർക്ക് പ്രോസോഷ്യൽ ബിഹേവിയർ കാണുന്നുണ്ട് എന്നാണ് പറയുന്നത്. നാലാമത്തെ ഫാക്ടറാണ് സോഷ്യൽ ആൻഡ് കൾച്ചറൽ ഇൻഫ്ലുവൻസസ്. ഇതിലൊന്നാമത്തെ സോഷ്യൽ നോംസ് ആണ്. നമ്മളെ സഹായിച്ചവരെ തിരിച്ചു നമ്മൾ സഹായിക്കണം എന്നുള്ള ഒരു നോം നമ്മൾ, അതായത് ഒരു അങ്ങനെ ഒരു നോം നമ്മുടെ സൊസൈറ്റിയിൽ നമ്മൾ പിന്തുടർന്ന് വരുന്നുണ്ട്. അതായത് ദുർബലരായിട്ടുള്ള ആളുകളെ നമ്മൾ സഹായിക്കേണ്ടതുണ്ട് എന്നുള്ള ഒരു മൂല്യത്തിൽ നമ്മളും വിശ്വസിക്കും. അടുത്തതാണ് കൾച്ചറൽ വാല്യൂസ്. ഏത് കൾച്ചറിൽ നിന്ന് വരുന്നു എന്നതും നമ്മൾ പ്രോസോഷ്യൽ ബിഹേവിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു കളക്ടിവിസ്റ്റിക് ആയിട്ടുള്ള ഒരു കമ്മ്യൂണിറ്റിയിൽ ഗ്രൂപ്പിൽ നിന്നും വരുന്ന ആളാണെന്നുണ്ടെങ്കിൽ ഈ ഗ്രൂപ്പിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടാകുമ്പോൾ അത് നന്നാക്കാൻ വേണ്ടിയിട്ടാണ് അവർ കൂടുതലായിട്ടും മുൻകൈ എടുക്കുന്നുണ്ടാവുക. അപ്പോൾ ഈ കൾച്ചറൽ വാല്യൂസും നമ്മുടെ പ്രോസോഷ്യൽ ബിഹേവിയറിനെ സ്വാധീനിക്കുന്നുണ്ട്. അടുത്തതാണ് മോഡലിങ്. നമ്മൾ മറ്റുള്ളവർ എന്താണോ ചെയ്യുന്നത് അത് കണ്ട് സ്വാഭാവികമായിട്ട് നമ്മൾ അതെന്ത് ചെയ്യും, പഠിക്കുന്നുണ്ടാവും. അത് നമ്മൾ നമ്മുടെ ആളുകൾ, അതായത് മറ്റുള്ള ആളുകൾ, നമ്മുടെ കുടുംബത്തിലുള്ളവർ, നമ്മുടെ ഫ്രണ്ട്സ് ആരെങ്കിലൊക്കെ ഇത്തരത്തിലുള്ളൊരു ബിഹേവിയർ ചെയ്യുന്നത് കണ്ടിട്ട് അതുപോലെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളും പഠിക്കുന്നുണ്ടാകും. ഇതാണ് മോഡലിംഗിൽ പറയുന്നത്. ഇനി അടുത്തതാണ് സിറ്റുവേഷണൽ വേരിയബിൾസ്. ഇതിലൊന്നാമത്തതാണ് പ്രസൻസ് ഓഫ് അതേഴ്സ്. മറ്റുള്ളവര് നമ്മളെ ഇത് കാണുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ പ്രോസോഷ്യൽ ബിഹേവിയർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ സ്വാധീനിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. ഇതിന്റെ ഒരു എക്സാമ്പിൾ ആയിട്ട് അല്ലെങ്കിൽ ഇതിൽ വരുന്ന ഒരു കോൺസെപ്റ്റ് ആണ് ബൈസ്റ്റാൻഡർ എഫക്റ്റ് എന്ന് പറയുന്നത്. അതായത് ഇപ്പൊ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ അതിൽ ഒരുപാട് ആളുകൾ അത് കാണുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ആരെങ്കിലൊക്കെ ഇനീഷ്യേറ്റീവ് എടുക്കുന്നുണ്ടാകും, അല്ലെങ്കിൽ മറ്റുള്ളവർ അത് വന്ന് സഹായിക്കും എന്നൊരു വിചാരത്തോടെ നമ്മൾ എന്ത് ചെയ്യും, അതിനോട്ട് ഒരു ഇനീഷ്യേറ്റീവ് എടുക്കാണ്ടിരിക്കുന്നുണ്ടാവും. അത് ഈ ഒരു പ്രോസോഷ്യൽ ബിഹേവിയറിനെ എഫക്ട് ചെയ്യണ കാര്യമാണ്.
അടുത്തതാണ് പെർസീവ്ഡ് നീഡ്. ഡിസ്ട്രെസ് കാണുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടും ഇപ്പൊ ഒരാള് ഡിസ്ട്രെസ് ആണ്, അയാൾക്ക് എന്തോ പ്രശ്നമുണ്ട്, അയാൾ ഭയങ്കര വിഷമത്തിലാണെന്നൊക്കെ നമ്മൾ കാണുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അയാളെ സഹായിക്കാനുള്ള ഒരു സാധ്യത കൂടും. അടുത്തതാണ് കോസ്റ്റ് ബെനിഫിറ്റ് അനാലിസിസ്. നമ്മുടെ ചെലവ് കുറവും പ്രയോജനം വളരെ കൂടുതലുമാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാര്യം നമ്മൾ ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അടുത്തതാണ് ടൈം പ്രഷർ. ഒരുപാട് തിരക്കുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള സാധ്യത കുറവായിരിക്കും. നേരെ മറിച്ച് ഒരു സമയങ്ങളൊക്കെ അത്യാവശ്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ഇത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ എന്തെങ്കിലും കാണുമ്പോൾ അയാൾക്ക് സഹായിക്കാനുള്ള ആ ഒരു മനസ്സ് വളരെ കൂടുതലുമായിരിക്കും. ഇനി അടുത്തത് പറയുന്നത് പ്രോസോഷ്യൽ ബിഹേവിയറിന്റെ തിയറീസ് ആണ്. ഇതിൽ ഒന്നാമത്തെ തിയറിയാണ് എവല്യൂഷണറി തിയറി. സഹായിക്കുന്നത് മനുഷ്യരുടെ ജീവൻ നിലനിർത്താൻ വേണ്ടിയിട്ടാണ് എന്നാണ് ഈ ഒരു എവല്യൂഷണറി തിയറിയിൽ പറയുന്നത്. ഈ നമ്മൾ സഹായിക്കുന്നത് എന്നത് നമ്മുടെ ജീനുകൾ നിലനിർത്താൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മൾ പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എന്നാണ് എവല്യൂഷണറിയിൽ പറയുന്നത്. ഇത് ഇവോൾവ് ചെയ്ത് കണ്ടാണ് നമ്മൾ പ്രോസോഷ്യൽ ബിഹേവിയറും വന്നിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഇതില് മെയിൻ ആയിട്ട് രണ്ട് കാര്യങ്ങളാണ്, കോൺസെപ്റ്റ്സ് ആണ് പറയുന്നത്. ഒന്നാമത്തേത് കിൻ സെലക്ഷന്. സ്വന്തം ജീനുകളുടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് നമ്മളെ ബന്ധുക്കളെയൊക്കെ ഹെൽപ്പ് ചെയ്യുക. ബന്ധുക്കളെ ഹെൽപ്പ് ചെയ്യുമ്പോൾ അതിലൂടെ നമ്മുടെ പാരമ്പര്യം നിൽക്കുമല്ലോ എന്നുള്ള ഒരു ധാരണയിലാണ് ഈ കിൻ സെലക്ഷനിൽ പറയുന്നത്. അടുത്തതാണ് റെസിപ്രോക്കൽ അൾട്രൂയിസം. നമ്മൾ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമ്മളുമായിട്ട് വ്യക്തിപരമായിട്ടുള്ള ബന്ധങ്ങളൊന്നും ഇല്ലാതെ നമ്മൾ ഒരാൾക്ക് ഹെൽപ്പ് ചെയ്താൽ ഭാവിയിൽ അയാൾ നമ്മൾ തിരിച്ചും ഹെൽപ്പ് ചെയ്യും എന്നുള്ള ഒരു ധാരണയിൽ നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നതിനെയാണ് റെസിപ്രോക്കൽ അൾട്രൂയിസം എന്ന് പറയുന്നത്. ഇനി അടുത്തൊരു മോഡലാണ് എമ്പതി അൾട്രൂയിസം മോഡല്. ഡാനിയൽ ബാറ്റ്സൺ മുന്നോട്ട് വെച്ചിട്ടുള്ള ഒരു സിദ്ധാന്തമാണ് ഇത്. എമ്പതി എന്ന് പറഞ്ഞാല് നമ്മൾ മറ്റുള്ളവരുടെ പേഴ്സ്പെക്റ്റീവിൽ നിന്ന് മനസ്സിലാക്കുകയും ചിന്തിക്കുകയും പെരുമാറുകയും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നതിനെയാണ് നമ്മൾ എമ്പതി എന്ന് പറയുന്നത്. ഈ എമ്പതി കൂടുതലായിട്ടുള്ളവർക്ക് ഹെൽപ്പിംഗ് മെന്റാലിറ്റിയും കൂടുതലായിരിക്കും എന്നാണ് പറയുന്നത്. പ്രതിഫലം ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ മറ്റുള്ളവരെ സഹായിക്കും എമ്പതിയോടുകൂടി. ഇതാണ് യഥാർത്ഥ അൾട്രൂയിസം എന്ന് പറയുന്നു. അടുത്തതാണ് നെഗറ്റീവ് സ്റ്റേറ്റ് റിലീഫ് മോഡല്. ചിലപ്പോൾ നമുക്ക് തന്നെ ദുഃഖം അല്ലെങ്കിൽ സങ്കടം, എന്തെങ്കിലും വിഷമം, എന്തെങ്കിലും ഒരു ഡൗൺ ആയിട്ടുള്ള ഒരു നെഗറ്റീവ് ഒരു സ്റ്റേറ്റ് ഓഫ് മൈൻഡിലാണ് നമ്മളെന്നുണ്ടെങ്കിൽ ആ ഒരു മൂഡിനെ ലിഫ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും ആ ഒരു നെഗറ്റീവ് സ്റ്റേറ്റിന് ഒരു സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടും കൂടെ നമ്മൾ മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നതാണ് ഈ ഒരു മോഡലിൽ പറയുന്നത്. അതായത് ഞാനിപ്പോ ഒരാളെ സഹായിച്ചാൽ എൻ്റെ ഉള്ളിലൊരു പോസിറ്റീവ് ഫീലിംഗ് വരുമല്ലോ, ഒരു കുറ്റബോധമൊന്നും ഇല്ലാതിരിക്കുമല്ലോ എന്നുള്ളൊരു ഉദ്ദേശത്തോടു കൂടി നമ്മൾ മറ്റൊരാളെ ഹെൽപ്പ് ചെയ്യുന്നത്. അടുത്തതാണ് എമ്പത്തറ്റിക് ജോയ് ഹൈപ്പോത്തസിസ്. മറ്റുള്ളവർ സന്തോഷിക്കുന്നത് കാണുമ്പോൾ നമുക്കും ഉള്ളിലൊരു തൃപ്തികരമായിട്ടുള്ള ഒരു അനുഭൂതി ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ നമുക്കും ഒരു സന്തോഷം വരുന്നതിനെയാണ് നമ്മൾ എമ്പത്തറ്റിക് ജോയ് ഹൈപ്പോത്തസിസിൽ പറയുന്നത്. ഇതിൽ ഒരു ഉദാഹരണം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു ഫ്രണ്ടിന് നമ്മളൊരു ഹെൽപ്പ് ചെയ്യുമ്പോൾ ആ ഫ്രണ്ടിൽ ഉണ്ടാവുന്ന ആ ഒരു പുഞ്ചിരി അത് കാണുമ്പോൾ നമുക്കും ഉള്ളിലൊരു സന്തോഷം വരിക, അല്ലെങ്കിൽ ഒരു തൃപ്തിയായിട്ടുള്ള ഒരു ഫീൽ ഗുഡ് വരിക, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു എമ്പത്തറ്റിക് ജോയ് ഹൈപ്പോത്തസിസിൽ പറയുന്നത്. ഇനി അടുത്ത ടോപ്പിക്കാണ് അഗ്രഷൻ. മനഃപൂർവ്വം മറ്റൊരാളെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കാൻ വേണ്ടിയിട്ടോ ചെയ്യുന്ന പെരുമാറ്റത്തിനെയാണ് നമ്മൾ അഗ്രഷൻ എന്ന് പറയുന്നത്. ഈ അഗ്രഷന് മെയിൻ ആയിട്ട് നാല് കമ്പോണൻസ് ആണുള്ളത്. ഒന്നാമത്തത് ഇന്റൻഷൻ, അഥവാ നമ്മൾ ബോധപൂർവം മനഃപൂർവ്വം നമ്മൾ എന്ത് ചെയ്യണം, പ്രശ്നം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നോക്കുന്നത്. ഏതെങ്കിലും പ്രശ്നം നടന്നാൽ മാത്രം പോരാ, അത് മനഃപൂർവ്വമായിരിക്കണം, എങ്കിലേ അത് അഗ്രഷൻ ആവുള്ളൂ. അടുത്തതാണ് causes and harm. Causes harm അതായത് ഇത് ഫിസിക്കലി ഓർ സൈക്കോളജിക്കലി മറ്റൊരാളെ വേദനിപ്പിക്കുന്നതായിരിക്കണം. ഈ അഗ്രഷന്റെ രണ്ടാമത്തെ കമ്പോണന്റ് ആണ് കോസസ് ഹാം. മൂന്നാമത്തെ കമ്പോണന്റ് ആണ് ഡയറക്റ്റഡ് അറ്റ് അനദർ, മറ്റൊരാളെ ലക്ഷ്യമാക്കിയിട്ടുള്ളതായിരിക്കണം. അഗ്രഷൻ എന്ന് പറയുന്നത് വേറൊരാളുടെ മേല് നമ്മൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ പരിക്കേൽപ്പിക്കുന്ന ഒരു പ്രവൃത്തി ആയിരിക്കണം. അടുത്തതാണ് ടാർജറ്റ് അവോയ്ഡ് it's. ഈ അക്രമത്തിന് ഇരയാവുന്ന ആള് അയാൾ ഒട്ടും ആഗ്രഹിക്കുന്നുണ്ടാവില്ല ഈ ഒരു അവസ്ഥ അയാൾക്ക് വരണം, അല്ലെങ്കിൽ ഇത് സ്വീകരിക്കാൻ ഒട്ടും താല്പര്യം ഉണ്ടാവില്ല. അപ്പൊ ഈ നാല് കമ്പോണന്റുകളും ഒരുമിച്ച് ചേരുമ്പോഴാണ് ഈ അഗ്രഷൻ ഉണ്ടാവുന്നത്. ഒന്നാമത്തത് ഇന്റന്റ്, രണ്ടാമത്തത് കോസസ് ഹാം, നാലാമത്തത് ഡയറക്റ്റഡ് അറ്റ് അനദർ, സോറി മൂന്നാമത്തെ ഡയറക്റ്റഡ് അറ്റ് അനദർ, നാലാമത്തത് ടാർജറ്റ് അവോയ്ഡ് it. ഇനി അടുത്തത് അഗ്രഷന്റെ ടൈപ്സ് ആണ് പറയുന്നത്. ഒന്നാമത്തത് ഹോസ്റ്റൈൽ അഗ്രഷൻ. ഹോസ്റ്റൈൽ എന്ന് പറഞ്ഞാല് അതിന്റെ മെയിൻ ആയിട്ടുള്ള എയിം എന്ന് പറയുന്നത് മറ്റൊരാളെ നേരിട്ട് വേദനിപ്പിക്കുക എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. ചിലപ്പോൾ ഫ്രസ്ട്രേഷൻ കൊണ്ടായിരിക്കാം, ആങ്കർ കൊണ്ടായിരിക്കാം, പ്രൊവോക്കേഷൻ കൊണ്ടായിരിക്കാം, ഈ കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ ഒരു അഗ്രഷൻ ഉണ്ടാവുന്നത്. ഇതിന്റെ സ്വഭാവം എന്ന് പറയുന്നത് പെട്ടെന്നുള്ളതായിരിക്കും, സ്പോണ്ടേനിയസ് ആയിരിക്കും. ഇതിന്റെ ഒരു ഉദാഹരണമാണ് ഇപ്പൊ തർക്കത്തിന്റെ ഇടയിൽ നമ്മൾ ഒരാളെ അടിക്കുന്നതൊക്കെ. പെട്ടെന്ന് നമ്മൾ എന്തെങ്കിലും ഒരു പ്രൊവോക്ക് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ഫ്രസ്ട്രേഷനോ കൊണ്ട് നമ്മൾ എന്ത് ചെയ്യാണ്, മറ്റൊരാളെ നേരിട്ട് വേദനിപ്പിക്കുകയാണ്. അടുത്തതാണ് ഇൻസ്ട്രുമെന്റൽ അഗ്രഷൻ. ഇതിന്റെ എയിം എന്ന് പറഞ്ഞാല് മറ്റെന്തെങ്കിലും ഒരു കാര്യം നേടിയെടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ മറ്റൊരു ലക്ഷ്യത്തിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഇൻസ്ട്രുമെന്റൽ അഗ്രഷൻ നമ്മൾ ചെയ്യുന്നുണ്ടാവുക. അതായത് ചിലപ്പോ എന്തെങ്കിലും ഒരു മെറ്റീരിയലിസ്റ്റിക് സാധനമായിരിക്കാം, അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യത്തിന് വേണ്ടിയിട്ടായിരിക്കാം നമ്മൾ അഗ്രസീവ് ആവുന്നുണ്ടാവുക. ഇതിന്റെ കാരണം എന്ന് പറഞ്ഞാല് നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം നേടാന്, ഒരു വിജയം കൈവരിക്കാന്, അല്ലെങ്കിൽ ഒരു ലാഭം ഉണ്ടാക്കാന്, ഒരു ആധിപത്യം സ്ഥാപിക്കാനൊക്കെ വേണ്ടിയിട്ടായിരിക്കാം ഇത്തരത്തിൽ പെരുമാറുന്നത്. ഇതിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാല് ആസൂത്രിതമായിരിക്കും. അതായത് ഇന്റൻഷനലി നമ്മൾ ഇതിനു വേണ്ടിയിട്ട് ഈ അഗ്രസീവ് ആവാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ് ഈ ഇൻസ്ട്രുമെന്റൽ അഗ്രഷൻ എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ ഗെയിമിൽ ജയിക്കാൻ വേണ്ടിയിട്ട് എതിർ ടീമിന് വേണ്ടിയിട്ട്, എതിർ ടീമിന് തോൽക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫൗളൊക്കെ ചെയ്യൂലേ, അതൊക്കെ ഈ ഇൻസ്ട്രുമെന്റൽ അഗ്രഷന് ഒരു ഉദാഹരണമാണ്. ഇനി അടുത്തതാണ് ഡിറ്റർമിനൻസ് ഓഫ് അഗ്രഷൻ. അഗ്രഷനെ ഡിറ്റർമിൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്. ഒന്നാമത്തതാണ് സോഷ്യൽ ഡിറ്റർമിനൻസ്. ഇതിൽ വരുന്നതാണ് മോഡലിങ്ങും സോഷ്യൽ എക്സ്ക്ലൂഷനും. മോഡലിംഗ് എന്ന് പറഞ്ഞാല് മറ്റൊരാളെ കണ്ടുകണ്ട് നമ്മൾ അനുകരിക്കാൻ നോക്കുന്നത്. ഇപ്പോ നമ്മള് വീട്ടിലിപ്പോ രക്ഷിതാക്കള് എപ്പോഴും അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ ഈ കുട്ടി ഇത് കണ്ട് വളരുന്നുണ്ടാവും. സ്വാഭാവികമായിട്ടും ഈ കുട്ടി ഈ കുട്ടിയുടെ ഫ്രണ്ട്സിന്റെ അടുത്തോ അല്ലെങ്കിൽ സ്കൂളിലോ വേറെ എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ അതുപോലൊരു സാഹചര്യത്തിൽ ഈ കുട്ടിയും അഗ്രസീവായിട്ട് പെരുമാറുന്നുണ്ടാവും. ഇതാണ് മോഡലിംഗ് എന്ന് പറയുന്നത്. അടുത്തതാണ് സോഷ്യൽ എക്സ്ക്ലൂഷന്. ഇപ്പൊ നമ്മൾ എന്തെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ടീമിൽ നിന്നൊക്കെ മാറ്റി നിർത്തുക അല്ലെങ്കിൽ അവഗണിക്കുകയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് സ്വാഭാവികമായിട്ടൊരു പ്രൊവോക്കേഷൻ ഒക്കെ ഉണ്ടാവാം. അത് ഈ ഒരു അഗ്രഷൻ ഉണ്ടാക്കാൻ കാരണമാവാം. അടുത്ത ഒരു ഡിറ്റർമിനന്റ് ആണ് പേഴ്സണൽ ഡിറ്റർമിനൻസ്. ഇതിൽ പറയുന്നതാണ് ഒന്നാമത്തേത് ടാസ്ക് മോഡല്, അഥവാ നമ്മുടെ അഗ്രഷൻ പോലുള്ള പേഴ്സണാലിറ്റി ട്രെയ്റ്റ്സ് എല്ലാ സിറ്റുവേഷനിലും ഉണ്ടാവുന്നതല്ല, ചില സാന്ദർഭിക സാഹചര്യങ്ങളിൽ മാത്രം ആണ് ഈ ഒരു അഗ്രസീവ് ട്രെയ്റ്റ് ഉണ്ടാവുന്നത് എന്നാണ് ഈ മോഡലിൽ നമ്മൾ പറയുന്നത്. ഈ അഗ്രഷൻ എന്ന് പറയുന്നത് ഒരു പേഴ്സണാലിറ്റി ട്രെയ്റ്റ് ആണ്, അത് എപ്പോഴും ഉണ്ടാവണമെന്നില്ല, ചില പ്രത്യേക സാഹചര്യങ്ങളിൽ മാത്രമായിരിക്കും ഉണ്ടാവുക. അടുത്തതാണ് type A behaviour pattern. High കോമ്പറ്റീറ്റീവ്നെസ്സും അതുപോലെ ടൈം അർജൻസ്, അതേപോലെ ഹോസ്റ്റിലിറ്റി, ഇത്തരം കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരം ട്രെയ്റ്റുകളൊക്കെ ഉള്ള ആളുകൾ കൂടുതലായിട്ടും അഗ്രസീവായിട്ട് ബിഹേവ് ചെയ്യും എന്നാണ് സ്റ്റഡീസ് ഒക്കെ പറയുന്നത്. അടുത്തതാണ് narcissism, ego threat and aggression. സ്വയം മൂല്യത്തിൽ ഉയർന്ന ആളുകൾ അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ വാല്യൂ ചെയ്ത് നിൽക്കുന്ന ആളുകൾ ആ അഭിമാനം എന്തെങ്കിലും ഒരു തകരാറൊക്കെ വരുമ്പോ ആ അഭിമാനം പോകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ അവരതിനെതിരെ ശക്തമായിട്ട് പ്രതികരിക്കും. അത് ചിലപ്പോ ഒരു അഗ്രഷനിലോട്ടൊക്കെ മാറാനുള്ള ചാൻസ് ഉണ്ട്.
അടുത്തതാണ് സിറ്റുവേഷണൽ ഡിറ്റർമിനൻസ്. ഇതിൽ പറയുന്ന ഒന്നാണ് പ്രൊവോക്കേഷന്. മറ്റുള്ളവരായിട്ടുള്ള ഒരു അല്ലെങ്കിൽ നമ്മളെ മറ്റുള്ളവരെ ഒരു തെറ്റായിട്ടുള്ള ഒരു പ്രവൃത്തി കൊണ്ടോ അല്ലെങ്കിൽ വിമർശനം കൊണ്ടോ ഒക്കെ നമ്മളെ പ്രൊവോക്ക് ചെയ്യിപ്പിക്കുക. അടുത്തതാണ് അൺകംഫർട്ടബിൾ ഫിസിക്കൽ കണ്ടീഷനിങ്. ചിലപ്പോൾ ടെമ്പറേച്ചർ ആയിരിക്കാം, ചിലപ്പോൾ നല്ല സൗണ്ട് ആയിരിക്കാം, നോയ്സസ്, ഒച്ചപ്പാടുകള്, അതേപോലെ നല്ല ക്രൗഡ്, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്കൊരു അഗ്രഷൻ ഉണ്ടാക്കാൻ സ്വാധീനിക്കുന്നുണ്ട്. അടുത്തതാണ് ആൽക്കഹോൾ കൺസ്യൂംഷൻ. ആൽക്കഹോൾ കൺസ്യൂം ചെയ്യുമ്പോൾ നമ്മുടെ സെൽഫ് കൺട്രോൾ തന്നെ കുറയും. അപ്പോൾ നമ്മൾ ഏതൊക്കെ വികാരത്തിലാണ് നമ്മൾ പ്രതികരിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ പറ്റില്ല. കൂടുതലായിട്ടും ഇത് അഗ്രഷന് കൂട്ടാൻ വേണ്ടിയിട്ട് സ്വാധീനിക്കുന്നുണ്ട്. ഇനി അടുത്തതാണ് അഗ്രസീവ് ക്യൂസ്. വയലൻസ്, അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒബ്ജക്ട്സ്, സിമ്പിൾസ്, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും, നമുക്കൊരു ഈ ഇത്തരം അഗ്രസീവ് ക്യൂസ് ഉണ്ടാകുമ്പോൾ നമ്മൾ അഗ്രഷൻ ഉണ്ടാകാനുള്ള ഒരു സ്വാധീനിക്കുന്ന ഒരു ഘടകമായിട്ട് പറയുന്നുണ്ട്. ഇനി അടുത്തതാണ് സ്ട്രാറ്റജീസ് ടു റെഡ്യൂസ് അഗ്രഷൻ. അഗ്രഷനെ കുറക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാമെന്നാണ് പറയുന്നത്. ഒന്നാമത്തേതാണ് പണിഷ്മെന്റ്. നമ്മൾ ഇപ്പോൾ അഗ്രസീവായിട്ട് പെരുമാറുമ്പോൾ ആ കൃത്യ ടൈമിൽ നമുക്ക് അതിനുള്ള ശിക്ഷ കൊടുക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഈ അഗ്രഷന് കുറയ്ക്കാൻ പറ്റും. പ്രധാനമായിട്ടും ഇപ്പോ കുട്ടികളുടെ കേസിലൊക്കെ ആണെങ്കിൽ കുട്ടികൾ ദേഷ്യപ്പെടുമ്പോൾ നല്ല അഗ്രസീവായിട്ടുള്ള ബിഹേവിയർ കാണിക്കുമ്പോൾ അവർക്ക് അത് പോസിറ്റീവായിട്ട് അവർക്ക് പണിഷ്മെന്റ് കൊടുക്കാം. ഇപ്പൊ അവരുടെ അങ്ങനെ ഒരു ബിഹേവിയർ കാണിക്കുമ്പോൾ അന്ന് അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാർട്ടൂൺ അവരെ കാണിക്കില്ല എന്ന് പറയാം. ഇത്തരത്തിലുള്ള പണിഷ്മെന്റ് എല്ലാം കൊടുക്കുന്നത് ഈ അഗ്രഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അടുത്തതാണ് സെൽഫ് റെഗുലേഷൻ. സ്വയം നിയന്ത്രിക്കാനുള്ള കഴിവ് വളർത്തിയെടുക്കുക. നമ്മൾക്ക് ഇതിൽ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡ്, അതേപോലെ പ്രോ സോഷ്യൽ തിങ്കിങ്, ഇതൊക്കെ നമ്മളെ ഈ ഇത്തരത്തിൽ നമ്മുടെ സെൽഫ് റെഗുലേഷന് വേണ്ടിയിട്ട് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അടുത്തതാണ് ഡെവലപ്പ് കോപ്പിംഗ് സ്കില്ല്, അഥവാ കോപ്പിംഗ് സ്കിൽസ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുക്കുക. മൈൻഡ്ഫുൾനെസ്, എക്സസൈസ്, കമ്മ്യൂണിക്കേഷൻ പോലുള്ള കോപ്പിംഗ് മെത്തേഡ്സ് നമ്മൾ പ്രാക്ടീസ് ചെയ്യുക. അതുവഴി നമുക്ക് ഈ അഗ്രഷനെ കുറയ്ക്കാൻ സാധിക്കും. അടുത്തതാണ് സ്പെസിഫിക് ഇന്റർവെൻഷൻസ്. അഗ്രഷന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള പ്രത്യേകതരം ഇന്റർവെൻഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിലൊന്നാണ് ആങ്കർ മാനേജ്മെന്റ് ട്രെയിനിങ്. ആങ്കർ സൂചനകൾ തിരിച്ചറിയാനും അത് ഫലപ്രദമായിട്ട് എങ്ങനെയൊക്കെ മാനേജ് ചെയ്യാൻ പറ്റും എന്നുള്ളത് ഈ ഒരു ആങ്കർ മാനേജ്മെന്റ് ട്രെയിനിങ്ങിലൂടെ നമുക്ക് കിട്ടും.
അടുത്താണ് social skill training. Social interactions, communications ഇതൊക്കെ കുറച്ചും കൂടെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ സോഷ്യൽ സ്കിൽ ട്രെയിനിങ് നമ്മളെ ഹെൽപ്പ് ചെയ്യും. ഇതുവഴി നമുക്ക് അഗ്രഷനൊക്കെ കുറച്ച് മറ്റുള്ളവരുടെ എങ്ങനെ നല്ല രീതിയിൽ പെരുമാറാൻ പറ്റും, നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളത് നമുക്ക് പഠിച്ചെടുക്കാം. അടുത്തതാണ് cognitive behaviour interventions. Negative thought പാറ്റേണിനെ മാറ്റിക്കൊണ്ട് പോസിറ്റീവ് തോട്ട് പാറ്റേൺസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു കൊഗ്നിറ്റീവ് ബിഹേവിയറൽ മെത്തേഡ് നമുക്ക് യൂസ്ഫുൾ ആയിരിക്കും. അപ്പൊ ഇത്രയാണ് ഇതിന്റെ strategies to reduce aggression, aggression കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള മാർഗങ്ങൾ എന്ന് പറയുന്നത്. ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ ഇത്രയും കാര്യങ്ങളാണ് ഡിസ്കസ് ചെയ്യുന്നത്. Thank you.